വാഹനാപകടത്തെ തുടർന്ന് പ്രിയ നടൻ അന്തരിച്ചു. വില്ലൻ വേഷങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് താരലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഛത്തീസ്ഗഡ് സിനിമകളിലെ സജീവ സാന്നിധ്യം സൂരജ് മെഹറാണ് അന്തരിച്ചത്. നാരദ് മെഹർ എന്നാണ് ഇദ്ദേഹം സിനിമാ രംഗത്ത് അറിയപ്പെട്ടിരുന്നത്. താരത്തിന്റെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. ബുധനാഴ്ച രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങവെയാണ് സൂരജ് മെഹർ സഞ്ചരിച്ച കാർ ട്രക്കുമായി കൂട്ടിയിടിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സൂരജ് മരിച്ചു. സുഹൃത്തിനും ഡ്രൈവർക്കും പരിക്കുണ്ട്. ഇവർ ചികിത്സയിലാണ്. നടൻ സൂരജ് മെഹറിന് നാൽപ്പത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.